ഹിന്ദുക്കളെ പശുമൂത്രം കുടിക്കുന്നവർ എന്ന് വിളിച്ച് ആക്ഷേപിച്ച ഹിന്ദുവിരുദ്ധ പരാമർശം നടത്തിയ പഞ്ചാബിലെ സാംസ്കാരിക മന്ത്രി ഫയ്യാസുൽ ഹസനെതിരെ ഇമ്രാൻഖാന്റെ പാർട്ടിയായ തെഹ്രീക്ക് ഇ ഇൻസാഫ് രംഗത്ത്. ഇമ്രാൻഖാന്റെ സ്വന്തം പാർട്ടിയിലെ നേതാവാണ് ഫയ്യാസുൽ. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളടക്കം ഫയ്യാസുലിന്റെ പരാമർശത്തിനെതിരെ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസമാണ് വിവാദത്തിന് ആസ്പദമായ സംഭവം നടന്നത്. ഒരു വാർത്താ സമ്മേളനത്തിൽ വെച്ച് ഹിന്ദുക്കളെ പശുമൂത്രം കുടിക്കുന്നവരെന്ന് ഫയ്യാസുൽ വിശേഷിപ്പിച്ചതാണ് വിവാദമായിരിക്കുന്നത്. നമ്മൾ മുസ്ലിമുകളാണ്, നമുക്ക് ഒരു കൊടിയുണ്ട്. മൗല ആലിയുടെ വീരത്വത്തിന്റെയും ഹസ്രത് ഉമറിന്റെ ശൂരത്വത്തിന്റെയും പതാകയാണത്. ഹിന്ദുക്കളായ നിങ്ങളുടെ കയ്യിൽ ഒരു പതാകയുമില്ല. ഞങ്ങളെക്കാൾ 7 വട്ടം മികച്ചവരാണെന്ന അബദ്ധ വിശ്വാസത്തിന്റെ ആവശ്യവുമില്ല. നിങ്ങൾ വിഗ്രഹാരാധകരാണ്, ഞങ്ങൾക്കുള്ളത് ഒരിക്കലും നിങ്ങൾക്കുണ്ടാവില്ല എന്നാണ് Pak മന്ത്രി പറഞ്ഞത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Pak മന്ത്രിയുടെ ഈ തരത്തിലുള്ള പരാമർശം ഏറെ വിവാദമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ ഈ പ്രസ്താവനയിൽ ഖേദം പ്രകടിപ്പിച്ച പാകിസ്ഥാനിലെ മനുഷ്യാവകാശ വകുപ്പ് മന്ത്രി ഷെറൻ മസാരി രംഗത്തെത്തിയിട്ടുണ്ട്. ഒരാൾക്കും മറ്റൊരാളുടെ മതത്തെ ആക്രമിക്കാൻ യാതൊരു തരത്തിലുള്ള അധികാരവുമില്ല. രാജ്യത്തിനായി ഒരുപാട് ത്യജിച്ചവരാണ് നമ്മുടെ ഹിന്ദു പൗരന്മാർ. ബഹുമാനത്തിന്റെയും സഹിഷ്ണുതയുടെയും സന്ദേശമാണ് നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് നൽകുന്നത്. മതം പറഞ്ഞ് വിദ്വേഷം വളർത്തുന്നതിനോട് യോജിക്കാനാകില്ലെന്നും മസാരി കൂട്ടിച്ചേർത്തു. ഫയ്യാസുലിനെതിരെ നടപടി വേണമെന്ന ഇമ്രാൻഖാന്റെ രാഷ്ട്രീയകാര്യ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്പെഷ്യൽ അസിസ്റ്റന്റ് നയീമുൽ ഹക്കും ആവശ്യപ്പെട്ടു. ഇത്തരം വിവേകരഹിതമായ പരാമർശങ്ങൾ നടത്തുന്നവരെ വെച്ചു പൊറപ്പിക്കരുതെന്നും അദ്ദേഹം വ്യക്തമാക്കി. Pak പതാകയിൽ ഹരിതവർണം മാത്രമല്ലെന്ന് പറഞ്ഞാണ് ധനകാര്യമന്ത്രി അസദ് ഉമർ ഹയാസുലിന്റെ പരാമർശത്തെ വിമർശിച്ചിരിക്കുന്നത്. പതാകയിലെ വെള്ള നിറം ന്യൂനപക്ഷങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ അവരും ഈ രാജ്യത്തിന്റെ ഭാഗമാണ്. ഖ്വയ്ദെ അസമിന്റെ പോരാട്ടം വിവേചനം അവസാനിപ്പിക്കാനായിരുന്നെന്നും അസദ് ഉമർ കൂട്ടിച്ചേർത്തു. News desk Malayali Vartha.